ലക്ഷ്യം എന്നൊരു പദം ഉണ്ട്. ആ പദത്തിന് വളരെ വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങൾ ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ 6 ആധാരചക്രങ്ങൾ ഉണ്ട്. ഈ ആധാരചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളുടെ മഹത്തായുള്ള ധർമ്മത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും എഴുതി വച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. കഥകളുടെ മുഴുവൻ ആന്തരികമായ അർത്ഥം ഈ ആധാരചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ ആധാരചക്രങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് നമ്മളുടെ പുരാണമോ നാടൻകഥയോ വേദമോ ഉപനിഷത്തോ അതിലത്തെ ഒരാശയമോ അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അതെന്താ ഇങ്ങനെ കഥ പറഞ്ഞതെന്ന് തോന്നും. മൂലാധാര ചക്രത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്, അതിൻ്റെ ശബ്ദമാണ് ല എന്ന അക്ഷരം, ശബ്ദം. അതവിടുന്ന് ഉയരണം, അത് ക്ഷായിലെത്തണം. ലായിൽ നിന്ന് ക്ഷായിലേക്ക് എത്തുന്നതിൻ്റെ പേരാണ് ലക്ഷ്യം എന്നത്. അപ്പോൾ നമ്മൾ ലക്ഷ്യം എന്താണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഈ പറയണമെന്നല്ല ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഒരു കുട്ടി ജനിച്ചു, ജനിച്ച ഉടനെ കുട്ടി സംസാരിക്കുന്നു എന്ന് കരുതുക. ഒരു കാര്യമൊക്കെ അറിയണ്ടു, ഞാൻ എന്തിനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? തമാശയ്ക്ക് ഞാൻ പറയുന്നതാണ്. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, അവനവൻ്റെ കുട്ടിയല്ലേ, വാതിലടച്ചു, ആരും കേൾക്കണ്ട. മുതലുണ്ടാക്കലാണ് മോനെ ലക്ഷ്യം. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരെന്നെ പറയും, സ്വത്ത് മുതലുണ്ടാക്കണ്ടേ? സ്വത്തും മുതലും പണവും ഇല്ലെങ്കിൽ കീശയിൽ കാശുണ്ടെങ്കിലേ ഒരു ദോശ പോലും കിട്ടുള്ളൂ. ഒരു ദോശ കിട്ടണമെങ്കിൽ കീശയിൽ കാശ് ഉണ്ടാകണം.
അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം ധനമുണ്ടാക്കലാണ്. ആ ലക്ഷ്യത്തിൽ നിന്നാണ് ലക്ഷ്മി എന്ന പദം വന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ശക്തിവിശേഷ. അപ്പോൾ കുട്ടിയുടെ ലക്ഷ്യം ഒന്നാം ക്ലാസ്സിൽ ചേരൽ, ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിൽ ചേരൽ, 3, 4, 5, പിന്നെ SLC പാസ്സാവൽ, പിന്നെ +2 പാസ്സാവൽ, പിന്നെ ഏതെങ്കിലും കോളേജിൽ പോയിട്ട് ബിരുദം എടുക്കൽ. ആ ബിരുദം എടുക്കുമ്പോഴൊക്കെ ലക്ഷ്യം എന്താ? ബിരുദം എടുക്കൽ, പരീക്ഷ പാസ്സാവൽ. അതല്ലല്ലോ ലക്ഷ്യം. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കണം കാര്യം. അപ്പം ഇതൊക്കെ താൽക്കാലിക ലക്ഷ്യമാണ്. ബിരുദം എടുത്തു, ഇനി അടുത്ത ലക്ഷ്യം എന്താ? ഒരു ഉദ്യോഗം കിട്ടണം. ഉദ്യോഗം കിട്ടിയ ലക്ഷ്യം എന്താ? ശമ്പളം കിട്ടണം. പിന്നെ ലക്ഷ്യം വേറെയായി. താൽക്കാലിക ലക്ഷ്യം എന്ന് പറഞ്ഞോളൂ, ശമ്പളം കിട്ടി, പിന്നെന്ത് വേണം? കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചാൽ പിന്നത്തെ ലക്ഷ്യം എന്താ? വീട് വെക്കണം. പിന്നത്തെ ലക്ഷ്യം എന്താ? അതിൽ കുട്ടി ജനിക്കണം. പിന്നത്തെ ലക്ഷ്യം എന്താ? കുട്ടി വലുതാവണം. പിന്നെ ആ കുട്ടിയുടെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം വലുതായിട്ട്. പേരക്കുട്ടി ഉണ്ടാവണം. എന്നിട്ടോ ആ പേരക്കുട്ടി വലുതായി ഉദ്യോഗസ്ഥയാവണം. എന്നിട്ടോ അതിൻ്റെ കല്യാണം കഴിയണം. പിന്നെയോ താൽക്കാലിക ലക്ഷ്യത്തെക്കുറിച്ച് പറയാൻ നാം മിടുക്കനാണ്. ഒടുവിലോ അത് കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് മരിച്ചങ്ങോട്ട് പോകണം. അപ്പോൾ മരിക്കുക എന്നുള്ളതാണോ ലക്ഷ്യം? മരിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ആ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന കാര്യത്തിലുള്ള ശ്രമങ്ങളാണ് സാഹിത്യം. എന്തിനാ ഇത്രയേറെ കൃതികളുണ്ടായിട്ട് വീണ്ടും പുതിയ കൃതികൾ എഴുതുന്നത്? ഞാനിപ്പോഴും പുതിയ നോവൽ എഴുതിക്കൊണ്ടിരിക്കുക. ഈ ലോകത്ത് ഇഷ്ടംപോലെ ആളുകൾ എഴുതി കഴിഞ്ഞു. എന്താണിപ്പോൾ നിങ്ങളിൽ പുതുതായിട്ട് പറയണത്? പറയുന്നത് ഇപ്പോഴും ജീവിത ലക്ഷ്യം എന്താണ് എന്ന്, ഈ താൽക്കാലിക ലക്ഷ്യം വിട്ട് ജീവിത ലക്ഷ്യം എന്താണ് എന്ന് അന്വേഷിക്കുകയാണ്. രാമൻ്റെ കൈകൊണ്ട് മരിക്കണമെന്ന് രാവണൻ്റെ ലക്ഷ്യമായിരുന്നു. അനവധി പേരുടെ ലക്ഷ്യം നമ്മൾ നെഗറ്റീവാണ് എന്ന് പറയുന്ന പല കാര്യങ്ങളും ലക്ഷ്യമാണ്. പക്ഷേ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ചൊരു ചിന്തയുടെ പേരാണ് തത്വചിന്ത. താൽക്കാലികമായ ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്.
ഇത് കേൾക്കുന്നത് ട്രെയിനിലിരുന്നു കൊണ്ടാണ് കേൾക്കുന്നതെങ്കിൽ ആ തീവണ്ടി എവിടെ എത്തണോ അവിടെ ഇറങ്ങലാണ് ലക്ഷ്യം, താൽക്കാലികം. പിന്നെ ലക്ഷ്യം വേറെയുണ്ട്. അവിടുന്ന് ഓട്ടോറിക്ഷ കയറിയ ലക്ഷ്യം ആ ഓട്ടോറിക്ഷ ഇന്ന സ്ഥലത്ത് എത്തലാ ലക്ഷ്യം കഴിഞ്ഞില്ല, താൽക്കാലികമാണ്. അങ്ങനെ വരുമ്പോൾ ആത്യന്തിക ലക്ഷ്യത്തെ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മരണമാണ് ആത്യന്തിക ലക്ഷ്യമെങ്കിൽ ആദ്യം തന്നെ മരിക്കാമല്ലോ. ഇത്രയും സാഹിത്യകൃതികൾ ഭഗവത്ഗീതയിൽ പറഞ്ഞത് അതാണ്, മഹാഭാരതത്തിൽ പറഞ്ഞു, രാമായണത്തിൽ അന്വേഷിച്ചു. ഒടുവിൽ ഈ രാമായണം കഥയൊക്കെ കഴിഞ്ഞിട്ട് ഒടുവിൽ എന്തുണ്ടായി? സീതയെ ഉപേക്ഷിച്ചു. എന്നിട്ട് പിന്നെ എന്തായിരുന്നു? രാമനും സീതയും കൂടി കൂടിച്ചേർന്നോ? ഇല്ല. സീത പ്രകൃതി മാതാവിലേക്ക് മടങ്ങി. എല്ലാ ചേർച്ചയും പിരിഞ്ഞേ തീരും. അതുകൊണ്ട് ഓരോ വാക്കും വരിയും ജീവിതാന്വേഷണമാണ്. എന്താണ് ജീവിതത്തിൻ്റെ ഈ താൽക്കാലിക ലക്ഷ്യം കഴിഞ്ഞിട്ടുള്ള ആ ലക്ഷ്യം എന്താണെന്നുള്ള അന്വേഷണമാണ് ഓരോ കഥയും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.